തോറ്റവരുടെ ശ്മശാനം. മഴ മുഴങ്ങുന്ന മലമുകളിൽ ആദ്യമൊക്കെ പോയിരുന്നത് വിളക്ക് വയ്ക്കാനാണ്. ഒരു തീപ്പെട്ടിക്കൂട് മുഴുവൻ തീരാതെ ഒരു തിരികത്തിക്കാൻ സമ്മതിക്കാത്ത കാറ്റ്. അങ്ങു താഴെ വലഞ്ചുഴിയമ്പലം വലം വച്ചൊഴുകുന്ന അച്ചൻകോവിലാറ്. കുറച്ചു മാറി ചരിവിറങ്ങിച്ചെല്ലുന്ന കാഴ്ചകളിൽ പാടങ്ങൾക്കു നടുവിലൂടെയുള്ള റോഡ് നീണ്ടു നീണ്ട് പത്തനംതിട്ട ജംഗ്ഷൻ എത്തും മുൻപ് സബ് ജയിലിനുള്ളിലേക്കൊരു ഡ്രോൺ ഫ്രെയിം. ജയിലിനുള്ളിൽ എന്താണെന്ന് ന്യൂഡൽഹി സിനിമയേക്കാൾ മുൻപേ കണ്ടത് കോട്ടപ്പാറയ്ക്ക് മുകളിൽ നിന്നാണ്. 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള മറ്റു രണ്ടോ മൂന്നോ കോട്ടപ്പാറകളിലുമെന്ന പോലെ ഇവിടെയും അപ്പൂപ്പനായിരുന്നു പ്രതിഷ്ഠ. പ്രതിഷ്ഠയെന്നാൽ വിഗ്രഹവും നിത്യപൂജയും ഒന്നുമില്ല, ഒരു കരിങ്കല്ല് മാത്രം. കുന്നിന്റെ ഇരുപുറങ്ങളിൽ നിന്നായി വല്ലപ്പോഴും മല കയറി വരുന്നവർ തെളിക്കുന്ന കുഞ്ഞു വിളക്കിൽ കാറ്റുപിടിക്കാതിരിക്കാൻ കല്ലുകൊണ്ടുതന്നെ കൂട്ടിവെച്ച ചെറിയ മറ. സ്വയം തേങ്ങയടിച്ച് വെള്ളം അഭിഷേകം ചെയ്ത് തേങ്ങാപ്പൂളും ചവച്ച് തൊട്ടടുത്തിരിക്കാവുന്നത്ര അടുപ്പമുള്ള മലദൈവം. പിന്നീടെപ്പോഴോ കുന്നുകയറ്റങ്ങൾക്ക് വൈകുന്നേരമെന്നോ വിളക്ക് വയ്ക്കലെന്നോ പശുവിനു പോച്ച പറിക്കലെന്നോ ആണ്ടിലൊരിക്കലെ ഉത്സവമെന്നോ നിർബന്ധമില്ലാതായിരുന്നു. വടക്കേ ചരിവിൽ പറങ്കിമാവിന്റെ തണലിലെ കൂറ്റൻ കല്ലുകൾക്ക് മുകളിൽ വർത്തമാനം പറഞ്ഞിരിക്കാൻ കൂട്ടുകാരുണ്ടായി. തേങ്ങാപ്പൂളിന്റെ രുചിയൊക്കെ നാവിൽ നിന്നു മാഞ്ഞു തുടങ്ങി. റബ്ബർ തോട്ടത്തിലൂടെയുള്ള വഴിയിൽ മുകളറ്റമെത്തും മുൻപുള്ള ചെങ്കുത്തായ പാറക്കൂട്ടത്തിലെ നീരുറവയൊക്കെ അപ്പോഴേക്കും വരണ്ടുപോയിരുന്നു. സ്ലേറ്റ് തുടയ്ക്കാൻ മഷിത്തണ്ടിനു ബദലായി കണ്ടുപിടിച്ച പേരറിയാത്ത ചെടി മാത്രം ചെറിയ നനവിൽ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ടായിരുന്നെങ്കിലും അവയ്ക്ക് ഉപയോഗമുള്ള കാലമൊക്കെ എന്നേ കടന്നുപോയിരുന്നു. ഒറ്റയ്ക്ക് പോയവർ അങ്ങേപ്പാറയിൽ നട്ടുച്ചയ്ക്ക് യക്ഷിയെ കണ്ടു എന്ന കഥയൊക്കെ മുടിയഴിച്ചിട്ട് നിൽക്കുന്ന പനമരം കണ്ടാൽ പോലും ഓർക്കാതെയായി. ഏഴിലംപാലയും കള്ളിപ്പാലയും തമ്മിൽ തിരിച്ചറിയാമെന്നായി. ഇറക്കത്തിലുള്ള ഗുഹയിലൂടെ കടന്നാൽ മറുപുറത്ത് ആറ്റിൽ ചെന്നിറങ്ങാമെന്ന കഥയുടെ വകഭേദങ്ങൾ പിന്നെയും പലയിടത്തും കേട്ടു. നനച്ചിരിക്കാത്തൊരു മഴത്തണുപ്പത്ത് ഓടിക്കയറി നിന്ന ഗുഹയിൽ ഒരടി പോലും ഉള്ളിലേക്ക് പോകാൻ ഇടമുണ്ടായില്ലെന്ന് മാത്രം. രാത്രി കുന്നിൻ ചെരുവിലെ 2-3 തട്ടു വീടുകൾക്ക് മുകളിൽ എവിടെയോ നിന്ന് ഓരിയിട്ട് പേടിപ്പിക്കുകയും ഒച്ചയുണ്ടാക്കാതെ വന്ന് കൂട്ടിൽ നിന്ന് കോഴിയെ പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്യാറുള്ള കാടന്മാർ താമസിക്കുന്നത് അവിടെയായിരിക്കും. കറുകറുത്ത പാറപ്പുറത്തെ സമാന്തരമായ വെളുത്ത രേഖകൾ രാവണന്റെ തേരോടിയതാണെന്ന കഥ പിന്നീട് നടന്നുകയറിയ പല കുന്നിൻപുറങ്ങളും ആസുരമായ വഴിത്തുടർച്ചകൾ പോലെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഏറെ നീണ്ടൊരിടവേളയ്ക്കു ശേഷം ഒരു ഉത്സവത്തിന് കുന്നുകയറി ചെല്ലുമ്പോൾ അവിടെ അതുവരെയില്ലാത്ത ആൾക്കൂട്ടമുണ്ട്. വിളക്ക് വയ്ക്കുന്ന തറയ്ക്ക് കോൺക്രീറ്റ് കവചമൊക്കെയായി വിളക്കുകളും വളർന്നു. മുൻപൊക്കെ കോട്ടപ്പാറയിലെ ഉത്സവമെന്നാൽ പടേനിയാണ്. കടമ്മനിട്ട പടയണി പോലെ മുഖത്തെഴുത്തും പച്ചപ്പാള കിരീടവുമൊന്നുമല്ല, വാളും ചിലമ്പുമായി ഉറഞ്ഞുതുള്ളുന്ന ഊരാളിയാണ്. പിടിതരാത്ത ഭാഷയിലുള്ള വിളിച്ചപ്പെടലുകൾക്ക് കാതോർക്കലാണ്. എത്രയോ വർഷങ്ങൾക്കിപ്പുറം കോട്ടപ്പാറ വീണ്ടും ഓർമ്മകളിലേക്ക് വരുന്നത് ഒരു വേനൽ മഴയുടെയും കപ്പപ്പുഴുക്കിന്റെയും നൊസ്റ്റാൾജിയയും പേറിയല്ല, മലനടകളെക്കുറിച്ച് അവിചാരിതമായി കേട്ട ചില വാക്കുകളിലൂടെയാണ് ആ തിരിച്ചുപോക്ക്.
ദുര്യോധന പ്രതിഷ്ഠകളായിരുന്നത്രേ മലനടകൾ. ദേവപ്രശ്നം നടത്തി ദുര്യോധനനല്ല ദേവിയാണെന്നും അതല്ല മറ്റേതോ സവർണദേവനാണെന്നുമെല്ലാം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് കേട്ടെങ്കിലും കൂടുതൽ അന്വേഷിക്കാനുള്ള ശ്രമങ്ങൾ അധികം മുന്നോട്ടു പോയില്ല. മണ്ണിന്റെ യഥാർത്ഥ ഉടയോർ അവരുടെ കാരണവന്മാരെ തന്നെയാണ് അപ്പൂപ്പനെന്ന് വിളിച്ച് കുടിയിരുത്തി വിളക്ക് വെച്ചിരുന്നതെന്നും അവിടെ ദുര്യോധനന്റെ പേരിൽ നടന്നതും സാംസ്കാരികമായ ഒരു അധിനിവേശം തന്നെ ആയിരുന്നിരിക്കാം എന്നുമുള്ളൊരു പാഠഭേദം മാത്രം കിട്ടി. 125 കിലോമീറ്റർ ഇപ്പുറത്ത് ഫ്ളാറ്റിന്റെ ജനലിനപ്പുറം മിന്നൽ പിണറുകൾ നൃത്തം ചെയ്യുന്നു. മഴ മുഴങ്ങുകയാണെന്നു പറഞ്ഞാൽ കൊച്ചിയിൽ പരിഭാഷ വേണ്ടിവരും. അല്പമകലെ തൃക്കാക്കര. പരാജിതരുടെ ശവപ്പറമ്പിൽ നിന്ന് മഹാബലി മാത്രം കൊല്ലത്തിലൊരിക്കൽ ഓർമ്മകളിലേക്കു കയറി വരുന്നുണ്ട്. മറ്റുള്ളവർ മറവിയുടെ മലഞ്ചെരിവുകളിൽ മണ്ണ് മൂടിക്കിടക്കുന്നു. മലമൂളിയാൽ മണ്ണിടിയുമെന്ന കഥ ഓരോ മഴ വീഴുമ്പോഴും നടുക്കത്തോടെ ഓർക്കാറുണ്ട്. ചതിയുടെ ഗദാപ്രഹരമേറ്റ ദുര്യോധനന്റെ നിലവിളികളായിരിക്കുമോ മലയുടെ മൂളലുകൾ? തകരുന്ന തുടയെല്ലിന്റെ പ്രാചീന പ്രതിധ്വനികളായിരിക്കുമോ മലമുകളിലെ മഴമുഴക്കങ്ങൾ?